നാരായണ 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 നാരായണ. ശുകതരുണി ജനമണിയുമണിമകുടമാലികേ ചൊല്ലെടോ ചൊല്ലെടോ കൃഷ്ണലീലാമൃതം. സുഖവിഭവമിതിലധികമിഹ നഹി നമുക്കെടോ ദുഃഖങ്ങളുൾക്കാമ്പിലൊക്കെ നീങ്ങി തുലോം. ശ്രീഹരേ നമ. ഉണ്ണികൃഷ്ണൻ്റെ നിരവധി ലീലകൾ ദാ ശ്രീ ശുകബ്രഹ്മർഷി പരീക്ഷിത്ത് മഹാരാജാവിനെ കേൾപ്പിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണല്ലോ. ഈ പുണ്യലീലകൾ കേൾക്കുന്തോറും നമുക്കും അതിൽ താല്പര്യം കൂടിക്കൂടി വരികയാണ് ഉണ്ടാവുക. ഇതിലധികമൊരു സുഖം വേറെ ഇല്ല എന്ന് നമുക്ക് ഉറപ്പ് വരികയും ചെയ്യും. ഉള്ളിലുള്ള സകല ദുഃഖവും മാറിക്കിട്ടും ഈ ഭഗവത് കഥ കേൾക്കുന്നതോടുകൂടി. ശ്രീകൃഷ്ണചരണാംഭോജം സ്മര ദുഃഖം ഗമിഷ്യതി എന്ന് പത്മപുരാണ അന്തർഗതമായ ഭാഗവത മാഹാത്മ്യത്തിൽ നാം കേട്ടതാണ്. താപത്രയോന്മൂലനം എന്ന ഭാഗവതത്തിൻ്റെ ആദ്യ ഭാഗത്ത് തന്നെ ശ്രീ വേദവ്യാസ മഹർഷി പറഞ്ഞു വെച്ചിട്ടുണ്ട്. മാത്രമല്ല, നവമസ്കന്ധത്തിൻ്റെ അവസാനത്തിലും ശ്രീ ശുകബ്രഹ്മർഷി പറഞ്ഞു ദുഃഖശോകതമോനുദം എന്ന് ഈ ഭഗവത് കഥകളെ വിശേഷിപ്പിച്ചു. അങ്ങനെയുള്ള ശ്രീകൃഷ്ണ കഥാമൃതമാണ് ശ്രീ ശുകബ്രഹ്മർഷി പരീക്ഷിത്ത് മഹാരാജാവിനെ ദാ ഈ ഇത്രയും ദിവസങ്ങളായിട്ട് കേൾപ്പിച്ചും കൊണ്ട് അല്ലെങ്കിൽ പാനം ചെയ്യിപ്പിച്ചും കൊണ്ടിരിക്കുന്നത്. കാളീയഫണമാണിക്യ രഞ്ജിത ശ്രീപദാംബുജ എന്ന് ശ്രീകൃഷ്ണ അഷ്ടോത്തര ശതത്തിൽ ഭഗവാന്റെ നാമം തന്നെയുണ്ടല്ലോ. അങ്ങനെയുള്ളതായ ആ ഭഗവാൻ കാളിയനെ വേണ്ടതുപോലെ വകവരുത്തി. മാത്രമല്ല, ആ വിഷലിപ്തമായിരിക്കുന്ന ആ കാളിന്ദീ ജലത്തെ പരിശുദ്ധമായ അമൃത് സമാനമാക്കി തീർത്തു ഭഗവാൻ. അതിനുശേഷം തൻ്റെ കൂട്ടുകാരോടുകൂടി അച്ഛനമ്മമാരോടുകൂടി ദാ തിരിച്ച് സ്വഗൃഹത്തിലേക്ക് ഗോകുലത്തിലേക്ക് വരികയും ചെയ്തു. ഭഗവാൻ വൃന്ദാവനത്തിൽ അങ്ങനെ കളിച്ചും രസിച്ചും അങ്ങനെ കഴിയുന്ന ആ കാലത്ത് ദാ വേനൽക്കാലം വന്നൊരിക്കൽ. ജീവജാലങ്ങൾക്കും സസ്യലതാദികൾക്കുമെല്ലാം വേനൽക്കാലം പൊതുവെ വല്ലാത്ത അസഹ്യമായിട്ട് തോന്നുമല്ലോ. എന്നാൽ ഈ വൃന്ദാവനത്തിൽ ആ ഉഷ്ണകാലം ആർക്കും അസഹ്യമായി തോന്നിയില്ല അത്രേ. രാമകൃഷ്ണന്മാരുടെ തിരുസാന്നിധ്യം തന്നെ അതിനുള്ള കാരണവും.
മുമ്പേ തന്നെ വൃന്ദാവനത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, സർവകാല സുഖാവഹം എന്ന്. അവിടെയുള്ളവർക്ക് ഇപ്പോൾ ഈ വേനൽക്കാലം, വരണ്ട വേനൽക്കാലം പോലും അവിടെ വരൾച്ചയല്ല അനുഭവപ്പെട്ടത്, ഉഷ്ണമല്ല, അതിതീക്ഷ്ണമായിട്ടുള്ള അവസ്ഥയല്ല തോന്നിയത്. പിന്നെയോ വസന്തകാലം പോലെ അവർക്ക് അനുഭവപ്പെട്ടു. കാട്ടരുവികളുടെ കളകളാരവം അവിടെ എപ്പോഴും പൊഴിച്ചും കൊണ്ട് ഒഴുകുന്നത് കാണാം, കേൾക്കാം. പച്ചിലകളും പൂക്കളും നിറഞ്ഞ നിരവധി വൃക്ഷങ്ങൾ അവിടങ്ങളിൽ തണൽ വിരിച്ചിരിക്കുന്നു. താമര, ആമ്പല്, സൗഗന്ധികം തുടങ്ങിയിട്ടുള്ളതായ പൂക്കളുടെ പൂമ്പൊടികൾ വഹിച്ചുകൊണ്ട് നദിയിലെ ജലം ദാ അവിടെയൊക്കെ ഒഴുകിയും കൊണ്ടിരിക്കുമ്പോൾ മന്ദമാരുതൻ അതിൽ തട്ടി സുഗന്ധപൂരിതമാക്കി ആ സുഗന്ധവായു അവിടെയെങ്ങും എന്നും വീശിയും കൊണ്ടിരിക്കും. പച്ചപ്പുല്ല് വിരിച്ച ആ നദിക്കര കുളിർമയുള്ളതായി അനുഭവപ്പെട്ടു എപ്പോഴും. പക്ഷിമൃഗാദികളുടെ ശബ്ദം അവിടെയെങ്ങും മുഴങ്ങുന്നത് കേൾക്കാം. പഞ്ചമരാഗത്തിൽ കുയിലുകൾ പാടുന്നത് കേൾക്കാൻ സാധിക്കും. ഇങ്ങനെ ഏത് തരത്തിൽ നോക്കിക്കഴിഞ്ഞാലും മനോഹരമായ ആ വൃന്ദാവനത്തിലേക്ക് ശ്രീകൃഷ്ണ ഭഗവാൻ ഏട്ടനോടും കൂട്ടുകാരോടുമൊപ്പം വേണുഗാനം ചെയ്തുകൊണ്ട് പ്രവേശിക്കും, പശുക്കളെ മേയ്ക്കും. അങ്ങനെ കളിച്ച് രസിച്ച് ആ പകൽ സമയം കഴിച്ചു കൂട്ടിക്കൊണ്ടിരിക്കും. എന്തെന്തെല്ലാം തരത്തിലാണ് കൂട്ടുകാരോടൊരുമിച്ച് ആ രാമകൃഷ്ണന്മാർ കളിക്കുന്നത്. ഇടയ്ക്ക് നല്ല ഭംഗിയായിട്ട് നൃത്തം ചെയ്യും, മധുരമധുരമായിട്ട് പാടിയും കൊണ്ടിരിക്കും. പരസ്പരം കൈകോർത്ത് പലവിധ കളികൾ കളിച്ചും കൊണ്ട് പലവിധ ശബ്ദങ്ങൾ പൊഴിച്ചും കൊണ്ട് ആ വൃന്ദാവന ഭൂമിയെ അവർ കോൾമയിർ കൊള്ളിച്ചും കൊണ്ടിരിക്കും. ഭഗവാൻ ശ്രീകൃഷ്ണൻ നൃത്തം ചെയ്യുമ്പോൾ കൂട്ടുകാരൊക്കെയോ ചിലർ ഓടക്കുഴലെടുത്ത് വിളിച്ച്, ചിലർ നല്ല പാട്ടുകൾ പാടി അതിന് ദാ പക്കവാദ്യംകാരായിട്ട് മാറും. ഇങ്ങനെ അതിൽ അവരെ ഇഴുകിച്ചേരുമത്രേ. പിന്നെ ചില കൂട്ടുകാരോ രാമകൃഷ്ണന്മാരെ ഇത് കഴിയുമ്പോൾ വേണ്ടതുപോലെ അഭിനന്ദിച്ച് പറയും. കാട്ടിൽ നിന്ന് കിട്ടുന്നതായ പല പല കായ്ഫലങ്ങളെടുത്തിട്ട് കളിയായിരിക്കും ചിലപ്പോൾ. കൂവളക്കായയും മറ്റും എടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എറിഞ്ഞ് കളിക്കും. നെല്ലിക്ക വാരിയെടുത്ത് അത് കയ്യിൽ ഒതുക്കി പിടിച്ചും കൊണ്ട് അതിൻ്റെ എണ്ണം പറയാൻ മറ്റുള്ളവരോട് പറഞ്ഞ് അത് തെറ്റുമ്പോൾ അവരെ പരിഹസിച്ച് അല്ലെങ്കിൽ രസിപ്പിച്ച് അങ്ങനെയൊക്കെ കളിക്കും. പക്ഷിമൃഗാദികളെപ്പോലെ ശബ്ദിക്കും, തവളകളെപ്പോലെ ചാടിച്ചാടി കളിക്കും. തമാശകൾ പറഞ്ഞും ഊഞ്ഞാലാടി കളിച്ചും കണ്ണുകെട്ടി കളിച്ചും രാമകൃഷ്ണന്മാർ തനി ലൗകികന്മാരെ പോലെ ആ പരബ്രഹ്മസ്വരൂപികൾ കളിച്ചു രസിച്ചു ആ ഇടയ ചെറുക്കന്മാരോടുകൂടി. അങ്ങനെ ഒരു ദിവസം അങ്ങനെ കളിച്ചും കൊണ്ടിരിക്കുമ്പോഴാണ് കംസഭൃത്യനായിരിക്കുന്ന ദ കുട്ടികളെ കൊല്ലുന്നതിൽ അതിനിപുണനായിരിക്കുന്ന പ്രലംബൻ എന്ന അസുരൻ രാമകൃഷ്ണന്മാരെ ഒന്ന് തട്ടിക്കൊണ്ടുപോകണമെന്ന് തീരുമാനിച്ചത്. അങ്ങനെയാണ് അവൻ ഈ കൂട്ടത്തിലേക്ക് എത്തിപ്പെടുന്നത്. അതെങ്ങനെ വരണം? അദ്ദേഹം തീരുമാനിച്ചു. ആ പ്രലംബൻ ഗോപൻ്റെ വേഷം കെട്ടാന്ന് വെച്ചു. അങ്ങനെയാണ് ഒരു ഗോപൻ്റെ വേഷം കെട്ടിയും കൊണ്ട് പ്രലംബാസുരൻ ഇവരുടെ കൂടെ, ഈ ഗോപന്മാരുടെ കൂടെ കളിക്കാൻ തുടങ്ങിയത്. ഇത് മനസ്സിലാക്കി സമർത്ഥമായിട്ട് ഭഗവാൻ അതിന് ഒരു വഴിയുണ്ടാക്കി. എന്താ വഴിയുണ്ടാക്കിയത്? അവനെ വകവരുത്തണമെന്ന് കണക്കാക്കിയ ഭഗവാൻ അന്ന് കളിയുടെ രൂപം ഭാവമൊക്കെ അങ്ങോട്ട് പെട്ടെന്ന് അങ്ങോട്ട് മാറ്റി. കൂട്ടുകാരെ, നമുക്കിന്ന് രണ്ട് ചേരികളായിട്ട് തിരിഞ്ഞ് ഒരു പ്രത്യേക കളി കളിക്കാം. എന്താ? ദ്വന്ദ്വയുദ്ധമായിക്കോട്ടെ. രണ്ട് ചേരികളിലുള്ളവർ പരസ്പരം അടിക്കുക. ആ അടിച്ച് അതിൽ തോൽവി സംഭവിക്കുന്നവർ ജയിച്ച ആളെ ചുമലിലേറ്റി ആ ദൂരെ കാണുന്നില്ലേ ആ വലിയ ആൽവൃക്ഷം, ആ ഭാണ്ഡീരകം എന്ന പേരുള്ള ആൽവൃക്ഷത്തിൻ്റെ ചുവടെ എടുത്തു കൊണ്ടുപോയി ഇറക്കി വിടണം. ഇതാണ് ആ തോറ്റിട്ടുള്ളവർ ചെയ്യേണ്ടത്. ജയിച്ച ആളെ എടുത്തു കൊണ്ടുപോകണം. ഇങ്ങനെയൊക്കെ അങ്ങോട്ട് ഭഗവാൻ പറഞ്ഞപ്പോൾ ഗോപന്മാർക്ക് വലിയ സന്തോഷമായി. കൂട്ടുകാർ പറഞ്ഞു, കൃഷ്ണ എന്നാൽ പിന്നെ ഇന്ന് ആ കളി തന്നെ ആയിക്കോട്ടെ. എല്ലാവരും തീരുമാനമായി. അപ്പോൾ രാമൻ ഒരു ഭാഗത്ത്, കൃഷ്ണൻ മറുഭാഗത്ത്, ഇങ്ങനെ രണ്ട് ഭാഗത്തായിട്ട് രാമകൃഷ്ണന്മാർ വേർതിരിഞ്ഞു നിന്നു. അപ്പോൾ ചില ഗോപന്മാർ ഞാൻ കൃഷ്ണൻ്റെ കൂടെയാണോ, വേറെ ചിലർ ഞാൻ രാമൻ്റെ കൂടെയാണ്. ഇങ്ങനെ രണ്ട് ഭാഗത്തേക്കും കൂട്ടുകാരും അങ്ങോട്ട് വേർപിരിഞ്ഞു നിന്നു. അപ്പോൾ പ്രലംബൻ ഗോപവേഷത്തിൽ വന്നിട്ടുള്ള ആ അസുരൻ എന്ത് ചെയ്തു? കൃഷ്ണൻ്റെ കൂടെ ആയിക്കോട്ടെ. എന്നാൽ കൃഷ്ണനെ എടുത്ത് പൊക്കി കൊണ്ടുപോവുക അത്ര എളുപ്പമല്ല. രാമനെയെങ്കിലും ഇവിടുന്ന് തട്ടിക്കൊണ്ടുപോയി കംസൻ്റെ മുമ്പിൽ കാഴ്ചവെക്കാം. ദാ അങ്ങയുടെ ശത്രുവിനെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് സമ്മാനം വാങ്ങിക്കാമല്ലോ എന്നൊക്കെ മനസ്സിൽ പ്ലാൻ ചെയ്തിട്ടാ ആ പ്രലംബൻ്റെ വരവ് തന്നെ. അങ്ങനെ പ്രലംബാസുരൻ ഗോ ഗോപവേഷത്തിൽ വന്ന അവൻ ശ്രീകൃഷ്ണ ഭഗവാന്റെ ആ ചേരിയിലാണ് കൂടിയത്. അങ്ങനെ ഗംഭീരമായിട്ടുള്ള ആ അടി യുദ്ധം, ആ ഒരു കളിയാണ്. അങ്ങനെ പരസ്പരം അടിച്ച് കളിച്ചു. കളിയിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ പക്ഷക്കാർ മുഴുവനും തോറ്റു കഴിഞ്ഞു. തോറ്റു കഴിഞ്ഞപ്പോൾ ഇനി എന്ത് വേണം? ആ കൃഷ്ണ എടുക്കൂ എടുക്കൂ, ദാ ദാ മറുഭാഗത്തുള്ള ആളെ എടുത്തോളൂ. അപ്പോൾ കൃഷ്ണന് വലിയ സന്തോഷമായി, ഞാൻ സുദാമാവിനെ എടുത്തോളാം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് രാമൻ്റെ പക്ഷത്തുള്ളതായ സുദാമാവിനെ ഭഗവാൻ ശ്രീകൃഷ്ണൻ തൻ്റെ ചുമലിലേറ്റി കൊണ്ടുപോകുന്നത്, ഈ പറഞ്ഞ ആൽവൃക്ഷത്തിൻ്റെ ചുവടേക്ക് കൊണ്ടുപോകുന്നത്. കൊണ്ടുപോകുമ്പോൾ എന്തൊരു സന്തോഷമായിരുന്നു ഭഗവാന്റെ മുഖത്തുനിന്നറിയോ? എന്താ തോറ്റിട്ടില്ല ആൾ എന്നുള്ള ആ വിഷമല്ല, പകരം ഒരു ഭക്തനായിട്ടുള്ള ഒരു കൂട്ടുകാരനെ കിട്ടിയില്ലേ, ഇവനെ എടുക്കാനൊരവസരവും കിട്ടിയില്ലേ ഈ കളിയിലൂടെ. അങ്ങനെ ഭഗവാൻ ആ ഭക്തനായിട്ടുള്ള സുദാമാവിൻ്റെ കാല് ചുംബിച്ചും കൊണ്ട് തൻ്റെ ചുമലിലേറ്റിയിട്ടുള്ളതായ ആ ഭക്തൻ്റെ കാല് കൂടെ കൂടെ ചുംബിച്ചും കൊണ്ട് അങ്ങനെ ഓടി ഓടി ദാ ആ വടവൃക്ഷത്തിൻ്റെ, ആ ഭാണ്ഡീരവൃക്ഷത്തിൻ്റെ ചോടേക്ക് എത്തിച്ചു. എന്നാ പിന്നെ ഇനി എന്താ വേണ്ടത്? ആ പ്രലംബ താൻ തോറ്റില്ലേ, ഇനി എടുത്തോളൂ എടുത്തോളൂ, ബലരാമനെ എടുക്കൂ താൻ എന്ന് പറഞ്ഞു. അവനും സന്തോഷമായി. എന്താ ഇത് തന്നെ പറഞ്ഞു കിട്ടേണ്ടത്, ഈ ബലരാമനെ എടുത്ത് കൊണ്ടുപോകണം എന്ന് തന്നെയാണ് അവനും വിചാരിച്ചത്. അങ്ങനെയാണ് പിന്നെ ബലഭദ്രനെ ഈ പ്രലംബാസുരൻ തൻ്റെ ചുമലിലേറ്റുന്നത്. ചുമലിലേറ്റി ദേ അങ്ങോട്ട് ഓടാൻ തുടങ്ങി. ഓടി ഓടി ആ ആൽവൃക്ഷം കഴിഞ്ഞിട്ടും പിന്നെയും ഇയാൾ ഓട്ടം നിർത്തുന്നില്ല, പിന്നെയും മുന്നോട്ട് പോകും. ഏ ഇവിടെയാണ് ഇവിടെയാണ് ബലരാമൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. അവൻ കേട്ട ഭാവമില്ല, പിന്നെയും മുന്നോട്ട് ഇങ്ങോട്ട് കൊണ്ടുപോകാം. എന്താ ഇത്? തിരിഞ്ഞിങ്ങനെ നോക്കിയപ്പോൾ തൻ്റെ അനിയൻ കൃഷ്ണൻ കാണിച്ചു, ഇത് നമ്മുടെ ആളല്ല. ചില ആംഗ്യങ്ങളെ കൊണ്ട് കാണിച്ചു കൊടുത്തു അത്രേ ബലരാമസ്വാമിയെ. എന്താ ഇത്ര വിഷമമുള്ളത് ചേട്ടാ എന്നുള്ള മട്ടിൽ ഒരു കൈ കൊണ്ട് ഒരു ആംഗ്യം കാണിച്ചു. തൻ്റെ മുഷ്ടി ചുരുട്ടി ഈ ചുമലിലിരിക്കുന്ന ആളെ ഉണ്ട് പിന്നെ ആ ശിരസിൽ ഒരു ഇടി കൊടുക്കാൻ എന്താ വിഷമമുള്ളത് എന്നുള്ള മട്ടിൽ ഒന്ന് ആംഗ്യം കാണിച്ചപ്പോൾ ബലരാമന് കാര്യം പിടി കിട്ടി. അപ്പോൾ തന്നെ സംശയമൊന്നും ഉണ്ടായില്ല, ഒരൊറ്റ കിഴുക്ക് ആ ശിരസിൽ ആഞ്ഞു വലിഞ്ഞ് ബലരാമൻ്റെ ആ മുഷ്ടി ചുരുട്ടി ഒരു ഇടി കിട്ടിയോടുകൂടി ആള് ദാ ആ വലിയ സ്വരൂപത്തിൽ ആ ബലരാമസ്വാമിയെ എടുത്ത് പൊക്കി കംസൻ്റെ മുമ്പിൽ കൊണ്ടുപോകാൻ ആഗ്രഹിച്ച അവന് ദാ അവനെ എടുത്തും കൊണ്ട് ബലരാമസ്വാമിയാണ് എന്ന് വേണമെങ്കിൽ പറയാം. ദാ പുണ്യപുരുഷനായ ഭഗവാനെ എടുക്കാനുള്ള ഭാഗ്യം ഈ അസുരന് കിട്ടി എന്നർത്ഥം. ഈ കളികളിലൂടെ ദുഷ്ടബുദ്ധിയാലാണെങ്കിലും അത് ലഭിച്ചു അവന്. ഏതായാലും ഈ ബലരാമൻ്റെ കൈകൊണ്ടുള്ള പ്രഹരം കിട്ടിയോടുകൂടി ആള് ദേ രക്തം ഛർദ്ദിച്ചുകൊണ്ട് മലർന്നടിച്ച് വലിയ മല പോലെ അവിടെ അങ്ങോട്ട് ആ മലയുടെ ഒരു ഭാഗത്തങ്ങോട്ട് മലർന്നടിച്ചങ്ങോട്ട് വീണു. ആ ബലരാമസ്വാമിക്ക് വല്ല അപകടം പറ്റിയോ? ഒന്നുമില്ല. ദാ ഇവൻ്റെ ശിരസിൽ ഇവൻ്റെ മുതുകിലല്ലേ കയറി ഇരുന്നിട്ടുള്ളത്, അതുകൊണ്ട് തനിക്ക് അപകടമൊന്നുമില്ല. അവിടെ നിന്ന് എണീറ്റ് ഇങ്ങോട്ട് വരികയും ചെയ്തു. ഇത് കണ്ടപ്പോഴോ ആകാശവീതിയിൽ നിന്ന് പുഷ്പവൃഷ്ടി ചെയ്യാൻ തുടങ്ങിയ ദേവന്മാരത്രയും മഹാസുരനായിരിക്കുന്ന ഏറ്റവും പാപിയായിരിക്കുന്ന ഈ പ്രലംബാസുരനെ കൊന്നു കഴിഞ്ഞില്ലേ, സന്തോഷമായി, എല്ലാവർക്കും വലിയ സന്തോഷമായി. മാത്രമല്ല കൂട്ടുകാരായ ഗോപന്മാരൊക്കെയോ ഈ ബലരാമനെ ബലേ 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 എന്ന് പറഞ്ഞും കൊണ്ട് അങ്ങ് പ്രശംസിക്കാൻ തുടങ്ങി, അഭിനന്ദിക്കാൻ തുടങ്ങി. അന്നാണോ ഈ ബലേ ബലേ എന്ന് ഈ അനുമോദിക്കാനൊരു വാക്ക് കിട്ടിയത് നാട്ടിൽ ലോകത്തേക്ക് എന്നറിയില്ല. ഏതായാലും ബലേ ബലേ എന്ന് ബലരാമനെ അങ്ങോട്ട് വിളിച്ച് എല്ലാവരും അങ്ങോട്ട് സന്തോഷത്തോടു കൂടി ഈ ബലരാമനെ എടുക്കാനും പൊക്കാനും എല്ലാവരും തയ്യാറായി. എല്ലാവരും കൂടി ആ ബലരാമസ്വാമിയെ അഭിനന്ദിച്ചങ്ങോട്ട് പറഞ്ഞു. ശ്രീകൃഷ്ണ ഭഗവാൻ പറഞ്ഞു, ഏട്ടൻ വിചാരിച്ചുകൊണ്ട് സാധിച്ചതാട്ടോ ഇത്. ആ ഏട്ടനെ ഒരു പുകഴ്ത്തുന്ന ആ ഭഗവാന്റെ ഒരു ആ ഒരു സാമർഥ്യം നോക്കൂ. ഇതാണ് നാം കണ്ടുപിടിക്കേണ്ടത്. ആ പുകഴ്ത്തേണ്ട സമയത്ത് അപ്പോൾ പുകഴ്ത്താൻ നമ്മൾ മടിച്ചു നിൽക്കാൻ പാടില്ല അർത്ഥം. വേണ്ടത് വേണ്ട സമയത്ത് ചെയ്യാൻ ഈ ശ്രീകൃഷ്ണ ഭഗവാനെ പോലെ ആർക്കാ സാധിക്കുക? ഇങ്ങനെയുള്ള എത്രയെത്ര കഥകളാണ് ഈ ഭഗവാന്റെ, ശ്രീകൃഷ്ണ ഭഗവാന്റെ നിരവധി കഥകളാണ് ശ്രീ ശുക്ബ്രഹ്മർഷി അവിടെ പറഞ്ഞു കൊടുക്കുന്നത് പരീക്ഷിത് മഹാരാജാവിന്. ഉണ്ണിക്കണ്ണൻ്റെ വെണ്ണക്കൊതിയുടെ കഥ തീരില്ല തീരില്ല കേട്ടാൽ, വെണ്ണക്കണ്ണൻ്റെ പാൽപുഞ്ചിരിയതു മതിയാവില്ല കാണാതെ കണ്ടാൽ. എണ്ണിത്തീരില്ല തീരാ കുസൃതികളൊരു മട്ടെണ്ണിയാലീ ഉണ്ണിപ്പൈക്കൾക്കുനക്കാൻ മതി മതി മണിനീലക്കരിമ്പിൻ്റെ പാദം. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതയത് സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി നാരായണായേതി സമർപ്പയാമി. നമസ്കാരം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശ്രീഗുരോശ്ചരണാംഭോജം യസ്യാം ദിശി വിരാജത്തെ തസ്യൈ ദിശേ നമസ്കുർമ കായേന മനസാ ഗിരാ. വാഗീശാദ്യാഃ സുമനസ സർവാർത്ഥാനാമുപക്രമേ യം നത്വാ കൃതകൃത്യാഃ സ്യുത്തം നമാമി ഗജാനനം. ശ്രീഗണേശായ നമഃ. ദോർഭിര്യുക്താശ്ചതുർഭിസ്ഫടികമണിമയീമക്ഷമാലാം ദധാന ഹസ്തേനൈകേന പദ്മം സിതമപി ച ശുകം പുസ്തകം ചാപരേണ ഭാസാ കുന്ദേന്ദുശംഖസ്ഫടികമണിനിഭാ ഭാസമാനാ സമാന സാ മേ വാഗ്ദേവതേയം നിവസതു വദനെ സർവദാ സുപ്രസന്ന. കളവേണുരവക്കളായ നീലകമലാചുംബനലംബടോതിരമ്യ അളിപോതൈവാരവിന്ദമധ്യേ രമതാം മേ ഹൃദി ദേവകീ കിശോര.
ശ്രീമദ്ഭാഗവതത്തിലും ഗുരുപുരാധീശൻ്റെ രൂപത്തിലും നാമത്തിങ്കലും ആത്മശുദ്ധിയുളവാം ഭക്തൻ്റെ ഹൃത്താരിലും കാമക്രോധമദാദികൾക്കുപരിയായി ചെയ്യുന്ന കർമ്മത്തിലും സാനന്ദം വിളയാടിടുന്ന ഭഗവാൻ ശ്രീകൃഷ്ണനാണാശ്രയം. ശ്രീഹരേ നമഃ. അഥ ദശമസ്കന്ധേ പൂർവാർദ്ധേ അഷ്ടാദശോധ്യായ. ശ്രീശുക ഉവാച. അഥ കൃഷ്ണ പരിവൃതോ ജ്ഞാതിഭിർമുദിതാത്മഭി അനുഗീയമാനോ നവിശൽ വ്രജം ഗോകുലമണ്ഡിതം വ്രജേ വിക്രീഡിതോരേവം ഗോപാലച്ഛദ്മമായയാ ഗ്രീഷ്മോ നാമർത്തുരഭവന്നാതിപ്രേയാൻ ശരീരിണാം സ ച വൃന്ദാവനഗുണൈർവസന്തൈവ ലക്ഷിത യത്രാസ്തേ ഭഗവാൻ സാക്ഷാൽ രാമേണ സഹ കേശവ യത്ര നിർଝര നിർഹ്രാദ നിവൃത്തസ്വനഛില്ലികം ശശ്വത്തച്ഛീകരർജീഷദ്രുമമണ്ഡലമണ്ഡിതം സരിൽ സരപ്രസ്രവണോർമിവായുനാ കൽഹാരകഞ്ചോൽപലരേണുഹാരിണ ന വിദ്യത്തെ യത്ര വനൗകസാം തവോ നിദാഘവന്യർക്കാ ഭവോതിശാദ്വലേ. അഗാധതോയഹൃദിനി തടോർമിഭ്യുരദ്രവൽപുരീഷ്യാ പുളിനയ സമം തദ നയത്ര ചണ്ഡാംശുകരാ വിഷോൽബണ ഭുവോരസം ശാദ്വലിതം ച ഗൃഹ്ണതേ. വനം കുസുമിതം ശ്രീമന്നതച്ചിത്രമൃഗദ്വിജം ഗായൻ മയൂരഭ്രമരം കൂജൽ കോകിലസാരസം ക്രീഡിഷ്യമാണസ്ഥൽ കൃഷ്ണോ ഭഗവാൻ ബലസംയുത വേണും വിരണയൻ ഗോപിർഗോധനയ്യ സംവൃതോ വിശൽ പ്രവാളബരിഹസ്തബകസ്രഗ്ധാതു കൃതഭൂഷണ രാമകൃഷ്ണാദയോ ഗോപ ന നൃതുർയുയുധുർജഗു കൃഷ്ണസ്യ നൃത്യത കേചിജ്ജഗു കേചിദവാദയൻ വേണുപാണിതളയ ശൃംഗയ പ്രശശംസുരഥാപരേ ഗോപജാതി പ്രതിച്ഛന്നൗ ദേവാ ഗോപാലരൂപിണ ഈഡിരേ കൃഷ്ണരാമൗ ച നടായിവ നടം നൃപ ബ്രാഹ്മണൈർലംഘനൈ ക്ഷേപയ രാസ്ഫോടന വികർഷണയ്യ ചിക്രീഡതുറന്യുദ്ധേന കാകപക്ഷധരൗ ക്വചിൽ ക്വചിന്നൃത്യൽ സുജാന്യേഷു ഗായകൗ വാദകൗ സ്വയം ശശംസതുർമഹാരാജ സാധു സാധ്വിതിവാദിനൗ കേചിൽ ബില്വൈ ക്വചിൽ കുംഭൈ ക്വചാമലകമുഷ്ടിഭിः അസ്പൃശ്യ നേത്രബന്ധാദ്യയ്യ ക്വചിന്മൃഗഖഗേഹയ ക്വചിച്ച ദുർദുരപ്ലാവയർവിവിധയ്യാരുപഹാസകയ്യ കദാചിൽ സ്പന്ദോളികയാ കർഹിചിന്നൃപചേഷ്ടയാ ഏവം തൗ ലോകസിദ്ധാഭി ക്രീഡാഭിശ്ചേരതുർവനെ നദ്യദ്രിദ്രോണികുഞ്ചേഷു കാനനേഷു സരസ്സുജ പശൂംശ്ചാരയതോർഗോപയസ്തൽഭ വനേ രാമകൃഷ്ണയോഃ ഗോപരൂപീ പ്രലംബോ ഗാദസുരസ്തജ്ജിഹീർഷയാ തം വിദ്വാനപി ദാശാർഹോ ഭഗവാൻ സർവദർശന അന്വമോദത തൽസഖ്യം വധം തസ്യ വിചിന്തയൻ. തത്രോപാഹൂയ ഗോപാലാൻ കൃഷ്ണപ്രാഹ വിഹാരവിൽ ഹേ ഗോപാ വിഹരിഷ്യാമോ ദ്വന്ദ്വീഭൂയ യഥായഥം. തത്ര ചക്രുഃ പരിവൃഢോ ഗോപാരാമജനാർദ്ദനൗ കൃഷ്ണസംഘട്ടിന കേചിദാസൻ രാമസ്യ ചാപരേ. ആചേരുർവിവിധാ ക്രീഡാ ബാഹ്യവാഹകലക്ഷണ യത്രാരോഹന്തി ജേതാരോ വഹന്തി ച പരാജിതാഃ. വഹന്തോ ബാഹ്യമാനാശ്ച ചാരയന്തശ്ച ഗോധനം ഭാണ്ഡീരകം നാമവടം ജഗ്മുഃ കൃഷ്ണപുരോഗമ രാമസംഘട്ടിനോ യർഹി ശ്രീദാമവൃഷഭാദയ ക്രീഡായാം ജൈനസ്താം സ്ഥാനൂഹു കൃഷ്ണാദയോ നൃപ. ഉവാഹ കൃഷ്ണോ ഭഗവാൻ ശ്രീദാമാനം പരാജിത വൃഷഭം ഭദ്രസേനസ്തു പ്രലംബോ രോഹിണീസുതം അവിഷഹ്യം മന്യമാന കൃഷ്ണം ദാനവപുങ്കവ വഹൻ ദ്രുതതരം പ്രാഗാദവരോഹണതഃ പരം. തമുദ്വഹൻ ധരണിധരേന്ദ്രഗൗരവം മഹാസുരോ വിഗതരയോ നിജം വപു സ ആസ്ഥിതപുരടപരിച്ഛദോ ബഭൗ തടിദ്യുമാനുടു തടിദ്യുമാനുടുപതി അവാടിവാംബുദ നിരീക്ഷ്യ തദ്വപുരലമംബരേ ചരൽ പ്രദീപ്തദൃഗ്ഭ്രുകുടീ തടോഗ്രദംഷ്ട്രകം ജ്വലച്ഛികം കടകകിരീടകുണ്ടലത്വിഷാദ്ഭുതം ഹലധരയേഷതത്രസൽ. അഥാഗതസ്മൃതിരഭയോരിപുംബലോ വിഹായ സാർത്ഥമിവ ഹരന്തമാത്മന രുഷാഹനച്ഛിരസി ദൃഢേന മുഷ്ടിന സുരാധിപോ ഗിരിമിവ വജ്രരം ഹസ. സ ആഹതഃ സപതി വിശീർണമസ്തകോ മുഖാദ്വമൻ രുധിരാമപസ്മൃതോസുര മഹാരവം വ്യസുരപതൽ സമീരയൻ ഗിരിര്യഥാമഘവത ആയുധാഹത. ദൃഷ്ട്വാ പ്രലംബം നിഹതം ബലേന ബലശാലിന ഗോപാസു വിസ്മിത ആസൻ സാധു സാധ്വിതിവാദിന ആശിഷോഭിഗൃണന്തസ്തം പ്രശശംസോ തദർഹണം. പ്രീത്യാഗതമിവാലിംഗ്യ പ്രേമവിഹ്വലചേതസ പാപേ പ്രലംബേ നിഹതേ ദേവാ പരമനിറൂരതാഃ അഭ്യവർഷൻ ബലം മാല്യൈഃ ശശംസു സാധു സാധ്വിതി. ഹരിഃ ഓം തത്സൽ. ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ പൂർവാർദ്ധേ പ്രലംബവധോ നാമാഷ്ടാദശോऽധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.